നമസ്കാരം. പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി യൂറോപ്പിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. സാമ്പത്തികമായും തൊഴിൽപരമായും സാങ്കേതികമായും ലോകത്തിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ കുടിയേറ്റക്കാരുടെ ഒരു വലിയ മുന്നേറ്റം തന്നെ ജർമ്മനിയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ. ഇവിടുത്തെ വൊക്കേഷണൽ ട്രെയിനിങ് ആണ്, അതായത് ഹൗസ് ബിൽഡിംഗ് ആണ് എല്ലാവരെയും ഇപ്പോൾ ആകർഷിച്ചിരിക്കുന്നത്. പഠനത്തിനായാലും നല്ല യൂണിവേഴ്സിറ്റിയും ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള സാഹചര്യവും, അതുകൂടാതെ ഹൗസ് ബിൽഡിങ്ങിന് ഏതെങ്കിലും കാറ്റഗറിയിൽ ഫ്ലാറ്റ്സ് കിട്ടിയാൽ സ്റ്റൈഫൻഡോടുകൂടി, സ്റ്റൈഫൻഡ് എന്ന് പറയാൻ പറ്റില്ല, കാരണം പഠനത്തോടൊപ്പം ജോലി ചെയ്തുള്ള പ്രാക്ടിക്കം പോലുള്ള ജോലി ചെയ്തുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിനൊരിക്കലും സ്റ്റൈഫൻഡ് എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും സ്റ്റൈഫൻഡ് സ്റ്റൈഫൻഡ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് ഞാൻ പറയും റെമ്യൂണറേഷൻ എന്ന്. കാരണം മറ്റുള്ളവരെ പോലെ, സാധാരണ ജോലിക്കാരെ പോലെ 8 മണിക്കൂർ ജോലി ചെയ്യേണ്ടുന്നതാണ് ഈ ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്നവരൊക്കെ തന്നെ. അപ്പൊ പിന്നെ അതൊരിക്കലും ഒരു സ്റ്റൈഫൻഡ് ആവില്ല. കേരളത്തിലെ ഏജന്റുമാരൊക്കെ ലക്ഷം രൂപ സ്റ്റൈഫൻഡോടുകൂടി ജർമ്മനിയിൽ പഠിക്കാമെന്നാണ് ഇവരൊക്കെ വലിയ ബോർഡുകളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ തന്നെ പരസ്യം കൊടുക്കുന്നത്. അത് ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് ഞാൻ പറയും. കാരണം 8 മണിക്കൂർ പഠനത്തോടൊപ്പം 8 മണിക്കൂർ ജോലി ചെയ്തിട്ടുള്ള, അല്ലെ ചെയ്ത് കിട്ടുന്ന അതിന്റെ റെമ്യൂണറേഷൻ. അപ്പോൾ പിന്നെ അതെങ്ങനെയാ സ്റ്റൈഫൻഡ് ആകുന്നത്? അതവിടെ കിടക്കട്ടെ. ജർമ്മനിയിലെ തൊഴിൽ മേഖല ഇപ്പോൾ വളരെ കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായും കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ഫെബ്രുവരി 23-ന് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ പല പാർട്ടികളും വിജയിച്ചു. പക്ഷേ ഒറ്റ കക്ഷിക്ക് ഭരിക്കാൻ പറ്റുന്ന ഒരു ഭൂരിപക്ഷം ലഭിക്കാത്തത് കൊണ്ട് ഒരു മുന്നണിയായിട്ട് രണ്ട് പാർട്ടികൾ SPD-യും CDUം തമ്മിൽ രമ്യതയിൽ എത്തി. ഇന്നലെ അവരുടെ ചർച്ച, പ്രാഥമിക ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നത് ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള കാര്യമാണ്. അവരതിൽ ഇരു കൈകളും കോർത്ത് ഒരുമിച്ചു എന്നുള്ള വാർത്തയും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള ജർമ്മനിയുടെ പോക്കിൽ നിന്നും ഒരു തിരിച്ചുവരവിനായിട്ടായിരിക്കും പുതിയ സർക്കാർ ഫ്രെഡറിഷ് മേർച്ചിന്റെ നേതൃത്വത്തിൽ ഒരു സഖ്യ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അടുത്ത ഈസ്റ്ററിന് മുമ്പ് സഖ്യ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് മെർസ് പറയുന്നത്. ഏറെക്കുറെ അത് ശരിയാകും. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നടന്ന ചർച്ച എല്ലാം തന്നെ വിജയമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെക്കുറെ മാറ്റിമറിക്കുന്ന, എല്ലാ തരത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും സമവായത്തിലൂടെ കാണുന്ന ഒരു മുന്നണിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ജർമ്മനിയിൽ ഒരു പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വരും. ഇപ്പോഴുള്ള തൊഴിൽ മേഖലയെ പുഷ്ടിപ്പെടുത്തുക, സാമ്പത്തികമായി ഉയർത്തുക, അതുപോലെ തന്നെ ജർമ്മനിയെ എല്ലാ തരത്തിലും പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് പുതിയ സർക്കാരിന്റെ ഏറ്റവും വലിയ ദൗത്യം. അതോടൊപ്പം ഒരു വശത്ത് യുദ്ധം, മറുവശത്ത് ട്രംപിന്റെ വ്യാപാര യുദ്ധം, ഇതൊക്കെ തന്നെ ജർമ്മനിയെ പിടിച്ചുലയ്ക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇവിടുത്തെ ജർമ്മനിക്കകത്തുള്ള കാര്യങ്ങൾ നേരെയാക്കിയാൽ മാത്രമേ മറ്റുള്ളതിനോട് പടപൊരുതാനും സാധിക്കൂ എന്നുള്ള കാര്യം പരിണിതപ്രജ്ഞനായ 69 വയസ്സുള്ള ചാൻസലർ ആകാനായിട്ട് ശ്രമിക്കുന്ന ഫ്രീഡറിഷ് മെർസ് നേടിയെടുക്കും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ജർമ്മനിയിൽ ഉടനീളമുള്ള ഡിമാൻഡിൽ വളരുന്ന ജോലികളും കഴിവുകളും എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ജർമ്മൻ തൊഴിൽ വിപണിയിൽ എന്തൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ വൈദഗ്ധ്യങ്ങൾക്കാണ് ഡിമാൻഡ് വർദ്ധിക്കുന്നത് എന്ന കാര്യമാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. ജർമ്മനിയിലെ ഡിമാൻഡുള്ള ജോലികളെ പറ്റിയാണ് ഇതിലെ പ്രതിപാദന വിഷയം. പക്ഷേ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള നേഴ്സിംഗ് മേഖല ഞാനിവിടെ ഒഴിവാക്കുകയാണ്. കാരണം നേഴ്സിംഗ് മേഖലയെ പറ്റി എപ്പോഴും ഞങ്ങൾ അതിന്റെ വിശകലനം ചെയ്ത് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനൽ എന്നോണം ഇത്തവണ നേഴ്സിംഗ് ഒഴിച്ചുള്ള ജോലി സാധ്യതകളാണ് ഈ പ്രതിപാദന വിഷയത്തിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ജർമ്മനിയിൽ നേഴ്സിംഗ് ഇല്ല എന്നാരും ധരിക്കരുത്. അത് ഞങ്ങൾ ഇത്തവണ ഇതിൽ നിന്നും മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പുതിയ പഠനത്തിന്റെ വെളിച്ചത്തിൽ ജർമ്മനിയിലെ ട്രെൻഡിങ് ജോലികൾ എടുത്തു കാണിക്കുന്നുണ്ട്. അതാവട്ടെ ഒരു പുതിയ വെല്ലുവിളി തേടുന്നവരെ പ്രചോദിപ്പിക്കാനും ഇടയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, സാങ്കേതിക വികസനം തുടങ്ങിയ ഘടകങ്ങൾക്കൊപ്പം തൊഴിൽ ലോകം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ ഭയപ്പെടുത്തുന്നതായി തോന്നുമെങ്കിലും പോസിറ്റീവായി എടുത്താൽ തൊഴിലുകളിൽ കൂടുതൽ അഭിലഷണീയമായ ചില കഴിവുകൾ വികസിപ്പിക്കുന്നതിനോ ഇത് ആളുകളെ പ്രചോദിപ്പിക്കുന്നതിനോ സാധിക്കും. ജർമ്മനിയിലെ പലരും അല്ലെ ജർമ്മനിക്ക് പുറത്തുള്ള പലരും കരിയർ മാറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അനുബന്ധ മേഖലയിലേക്ക് തിരിയുന്നതിനെക്കുറിച്ചോ ചിന്തിക്കുന്നുണ്ടാകും. ഇതിനിടെ വിദേശത്ത് നിന്ന് ആവശ്യമായ കഴിവുകളെ അല്ലെങ്കിൽ കഴിവുള്ള ആളുകളെ രാജ്യത്തേക്ക് വരാൻ ജർമ്മനിയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ international job search engine LinkedIn ജർമ്മനിയിൽ ഡിമാൻഡിൽ വളരുന്ന 25 ജോലികളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. ലിങ്ക്ഡിൻ പറയുന്നത് പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബൂം മുതൽ ട്രാവൽ കാറ്ററിംഗ് വ്യവസായത്തിലെ ജോലികളുടെ തിരിച്ചുവരവ് ഇതൊക്കെ ഉണ്ടാകുമെന്നാണ്. തൊഴിൽ അന്വേഷകർക്ക് സുസ്ഥിരമായ അവസരങ്ങൾ എവിടെയാണ് തുറക്കുന്നതെന്ന് കാത്തിരിക്കണമെന്ന് മാത്രം. പ്രത്യേകിച്ച് പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ജർമ്മനി സമൂലം മാറിയേക്കും എന്നുള്ളൊരു ചിന്തയും ഇല്ലാതില്ല. എന്നാൽ ട്രെൻഡിങ് ജോലികളുടെ ലിസ്റ്റ് അത് ഓരോരുത്തരുടെയും ഭാവി കരിയർ അവരുടെ പാതയ്ക്ക് ഒരു വഴികാട്ടിയായി പ്രവർത്തിക്കും. ഇത് തൊഴിൽ അന്വേഷകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകൾ, അവരുടെ അഭിരുചികൾ നോക്കി ജോലി ചെയ്യുന്ന ചില മേഖലകൾ, അതായത് റിമോട്ട് അല്ലെങ്കിൽ ഹൈബ്രിഡ് ജോലികളുടെ ലഭ്യത എന്നിവയും ഒക്കെ തന്നെ കൂടുതൽ അറിയാൻ കഴിയും. ജർമ്മനിയിലെ ഒട്ടനവധി സ്ഥാനങ്ങൾ ജർമ്മൻ സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും, അതായത് നോളജ് ഓഫ് ജർമ്മൻ ലാംഗ്വേജ്, ഇതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പല കമ്പനികളും ഇതിന് മുൻഗണന നൽകുന്നുണ്ട്, നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപത്തെ പോലെ ജർമ്മൻ ഭാഷയില്ലെങ്കിൽ ജോലി ലഭിക്കാൻ സാധ്യത വളരെ കുറവാണെന്നുള്ള കാര്യം ഈ അവസരത്തിൽ പ്രത്യേകം ഞങ്ങൾ എടുത്തു പറയുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനി ലക്ഷ്യമാക്കുന്നവർ നാട്ടില് നന്നായിട്ട് ഭാഷ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോയി പഠിച്ചാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷയില്ലാതെ ഇവിടെ വന്ന് ജോലി ലഭിക്കുക അല്ലെ ജോലി കണ്ടുപിടിക്കുക, ജോലിക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബാലികേറ മലയായിട്ട് തന്നെ നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇത് നെഗറ്റീവ് അടിച്ച് പറയുകയല്ല, മറിച്ച് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെപ്പോഴും നെഗറ്റീവ് പറയും എന്നുള്ള രീതിയിൽ നെഗറ്റീവാണ് പുറത്തിറക്കുന്ന വാർത്തകളൊക്കെ തന്നെ എന്നും പറഞ്ഞ് പരാതിപ്പെടുന്നവർ ഒത്തിരിയുണ്ട്. പക്ഷെ അത് ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ല, ഇവിടുത്തെ നിജസ്ഥിതി ഞങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജർമ്മൻ ഭാഷ അറിഞ്ഞേ മതിയാവൂ. അത് മാത്രമല്ല, അന്തർദേശീയവും ഉള്ള കാര്യത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെയും അപേക്ഷിക്കാൻ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ജർമ്മനിയിൽ വളരുന്ന അവസരമുള്ള ജോലികൾക്ക് ഓരോന്നിനും ആവശ്യമായ കോർ വൈദഗ്ധ്യങ്ങൾ, അതായത് സാധാരണയായി ഏതൊക്കെ മേഖലയിലേക്കാണ് താല്പര്യമുള്ളത് എന്നുകൂടി നോക്കേണ്ടിയിരിക്കുന്നു. പൊതുവെ ആവശ്യമായ അനുഭവമാണ്. അതോടൊപ്പം റിമോട്ട് അല്ലെങ്കിൽ ഹൈബ്രിഡ് ജോലികൾക്കുള്ള അവസരം തുടങ്ങിയവയ്ക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്. ജോലി സൈറ്റുകളിൽ ജർമ്മൻ, ഇംഗ്ലീഷ് എന്നിവയിൽ തിരയുന്നതും ചില റോളുകൾക്ക് സഹായമാകും എന്ന് തന്നെ ഞങ്ങൾ കരുതുകയാണ്. അതുകൊണ്ട് തന്നെ energy manager, energy specialist, energy consultant എന്നീ നിലകളിൽ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഊർജ മാനേജർമാർ അവരുടെ കമ്പനിയുടെ ഊർജ ഉപഭോഗം വിശകലനം ചെയ്യുകയും ഓപ്റ്റിമൈസ് ചെയ്യുകയും ചെലവ് കുറയ്ക്കുകയും ഊർജം കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ഇവരുടെ തൊഴിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും സാധാരണമായ കഴിവുകൾ മാത്രമല്ല, ഊർജം എങ്ങനെ കമ്പനിക്ക് ലാഭകരമായി കൊണ്ടുവരാം എന്നുള്ള കാര്യം കൂടി നോക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഊർജ മാനേജ്മെന്റ്, ഊർജ ഓഡിറ്റ് അല്ലെങ്കിൽ ഊർജ നയം ഇവയൊക്കെ തന്നെ ഈ മേഖലയിൽ അറിയാവുന്നവർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബെർലിൻ, ബ്രാൻഡൻബുർഗ്, മ്യൂണിക്, ഡ്യൂസൽഡോർഫ് ഈ പ്രദേശങ്ങളിലുള്ള കമ്പനികളാണ് കൂടുതൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളത്. ഇവർക്ക് ശരാശരി പ്രൊഫഷണൽ പരിചയം എന്ന് പറയുന്നത് 3.7 വർഷത്തെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ ഇവിടെ ശ്രമിച്ചാൽ ജോലി ലഭിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അടുത്തത് ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ഒരു ലഭ്യതയാണ്. ഇത് 3% റിമോട്ടും 34% ഹൈബ്രിഡുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ബിസിനസ് പ്രോസസ് ഉടമ, business process analyst, business process consultant എന്നീ നിലകളിലുള്ള ജോലിയും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിസിനസ് പ്രോസസ് ഉടമകൾ അവരുടെ ഓർഗനൈസേഷന്റെ ബിസിനസ് പ്രക്രിയകൾ വികസിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ഓപ്റ്റിമൈസ് ചെയ്യുകയും, അതായത് കമ്പനി ലക്ഷ്യങ്ങളുമായി അവയെ വിന്യസിക്കുകയും ചെയ്യുകയാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും സാധാരണമായ കഴിവുകളിൽ ബിസിനസ് പ്രോസസ് ഓപ്റ്റിമൈസേഷനാണ് നോക്കുന്നത്. അത് SAP അല്ലെങ്കിൽ ERP തുടങ്ങിയ കാര്യങ്ങൾ അതിൽ കഴിവുള്ളവർക്ക് ബിസിനസ് പ്രോസസ് മാനേജ്മെന്റ് എന്ന ജോലിക്ക് ശ്രമിക്കാവുന്നതാണ്. ഇത് എവിടെയാണ് ജോലി കിട്ടുന്നതെന്ന് ചോദിച്ചാൽ മ്യൂണിക്ക്, ബെർലിൻ, ബ്രാൻഡൻബുർഗ്, ന്യൂറംബർഗ് തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. ഇവരുടെ പ്രൊഫഷണൽ ജോലി പരിചയം 5.1 വർഷത്തെയാണ് വേണ്ടുന്നത്. ഇവർക്കും ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യതയുണ്ട്. 8% റിമോട്ടും 45% ഹൈബ്രിഡുമാണ്. അടുത്തത് എംപ്ലോയർ ബ്രാൻഡിംഗ് സ്പെഷ്യലിസ്റ്റുകളെയാണ്.
എംപ്ലോയർ ബ്രാൻഡിംഗ് മാനേജർ എന്ന് പറയുമ്പോൾ കഴിവുറ്റ തൊഴിലാളികളെയും വിദഗ്ധ തൊഴിലാളികളെയും ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും തൊഴിലുടമ ബ്രാൻഡിംഗ് സ്പെഷ്യലിസ്റ്റുകളായി ഒരു കമ്പനിയുടെ തൊഴിൽ ദാതാവിന്റെ ബ്രാൻഡ് മെച്ചപ്പെടുത്തുന്നതിനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിനുള്ള ശേഷിയാണ്. ഏറ്റവും സാധാരണമായ കഴിവുകൾ എന്ന് പറയുമ്പോൾ തൊഴിലുടമ നോക്കുന്നത് ബ്രാൻഡിംഗ് ആണ്. HR, marketing അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ്. നിയമനം നടക്കുന്ന സ്ഥലങ്ങൾ Munich, Berlin, Brandenburg, Cologne, Bonn എന്നിവയിലാണ്. ഇവർക്ക് ശരാശരി പ്രൊഫഷണൽ അനുഭവം എന്ന് പറയുന്നത്, അതായത് പരിചയം, പ്രവൃത്തി പരിചയം എന്ന് പറയുന്നത് 3.3 വർഷത്തെയാണ്. ഇവർക്കും ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യതയുണ്ട്. 0.7% റിമോട്ടും 53% ഹൈബ്രിഡുമാണ്. അടുത്തത് ട്രാവൽ കൺസൾട്ടന്റ്, ട്രാവൽ ഇൻഡസ്ട്രിയിലെ സെയിൽസ് കൺസൾട്ടന്റ്, യാത്രാ വിദഗ്ധൻ തുടങ്ങിയവയാണ്. ട്രാവൽ കൺസൾട്ടന്റുകൾ വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ യാത്രാ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കുകയും ബുക്ക് ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെലവ് കൂടാതെയുള്ള കാര്യക്ഷമത ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. ഇതിന്റെ സാധാരണമായ കഴിവുകളെന്ന് പറയുന്നത് യാത്രാ മാനേജ്മെന്റും ഒപ്പം വിൽപ്പന, യാത്രാ ആസൂത്രണവുമാണ്. നിയമിക്കുന്നതിനുള്ള സ്ഥലങ്ങൾ ബെർലിൻ, ബ്രാൻഡൻബർഗ്, മ്യൂണിക്, ഹാംബുർഗ് തുടങ്ങിയ പ്രദേശങ്ങളാണ്. ഇവർക്ക് ശരാശരി തൊഴിൽ പരിചയം എന്ന് പറയുന്ന 3.3 വർഷമാണ്. ഇവർക്കും ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യത 23% റിമോട്ടും 12% ഹൈബ്രിഡുമാണ്. അടുത്തത് സസ്റ്റൈനബിലിറ്റി മാനേജർ, സസ്റ്റൈനബിലിറ്റി ഓഫീസർ അല്ലെങ്കിൽ സസ്റ്റൈനബിലിറ്റി കൺസൾട്ടന്റ്. ഇവർക്ക് ഇനി ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ നാഹാൾട്ടിഷ്കൈറ്റ് മാനേജർ എന്ന നിലയിലും പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സുസ്ഥിര മാനേജർമാർ ഒരു കമ്പനിയുടെ സുസ്ഥിര തന്ത്രം ആസൂത്രണം ചെയ്യുകയും നിയന്ത്രിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നവരാണ്. അതതിന്റെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുമ്പോൾ ഇവർക്ക് ലക്ഷ്യസ്ഥാനങ്ങൾ തന്നെ സജ്ജമാക്കി കൊടുക്കുക ഇവരുടെ തൊഴിലാണ്. ഇവർക്കും സാധാരണമായ കഴിവുകളാണ് വേണ്ടുന്നത്. കോർപ്പറേറ്റ് സുസ്ഥിരത, സുസ്ഥിരത തന്ത്രമാണ്. നിയമിക്കുന്നതിനുള്ള പ്രദേശങ്ങൾ Munich, Cologne, Bonn, Berlin, Brandenburg തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഇവർക്ക് അനുഭവ പരിചയം എന്ന് പറയുന്നത് 3.5 വർഷമാണ്. ഇനി ഇവരുടെ ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യത 2% റിമോട്ടും 47% ഹൈബ്രിഡുമാണ്. അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പർ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമർ. ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ കുൻസ്ലിഷെ ഇന്റലിജൻസ് എൻവിക്ലർ എന്ന് തന്നെ പറയാം. ഇതും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടാസ്കുകൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിന് സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പർമാർ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയറും മോഡലുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യുകയും പരിശോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുകയാണ്. ഇത് സാധാരണമായ കഴിവുകളും അതിൽ ഡീപ്പ് ലേണിംഗും പൈടോർച്ച് കമ്പ്യൂട്ടർ വിഷനുമാണ് വേണ്ടത്. ഇവരുടെ നിയമന പ്രദേശങ്ങളെന്ന് കരുതുന്നത് മ്യൂണിക്കാണ് മെയിൻ. ഒപ്പം ബെർലിൻ, ബ്രാൻഡൻബുർഗ് വരും, ഒപ്പം ഫ്രാങ്ക്ഫർട്ട് ആം മൈനും വരും. ഇതൊക്കെ തന്നെ കൂടുതൽ ജോലി സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. ഇവരുടെ ശരാശരി പ്രൊഫഷണൽ അനുഭവ പരിചയം എന്ന് പറയുന്ന 2.3 വർഷം. മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഇതാണ് ഏറ്റവും കുറഞ്ഞ അനുഭവ പരിചയം ചോദിക്കുന്നത്. അതുപോലെ ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യത 28% റിമോട്ടും 50% ഹൈബ്രിഡുമാണ്. അത് മാത്രമല്ല, ഇവർക്ക് കൂടുതൽ ജോലി സാധ്യതയാണ് ഭാവിയിൽ ഉണ്ടാകുന്നത്. ഇനി അടുത്തത് ക്വാളിറ്റി എഞ്ചിനീയർ ആണ്. മൂല്യനിർണ്ണയങ്ങളുടെയും പരിശോധനയിലൂടെയും വിതരണക്കാരുടെ ഉൽപ്പന്നങ്ങളും മെറ്റീരിയലുകളും നിർദ്ദിഷ്ട ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് ഉണ്ടെന്നുള്ള കാര്യമാണ് ഇവരുടെ തൊഴിൽ മേഖല. അതുകൊണ്ട് തന്നെ ഏറ്റവും സാധാരണമായ കഴിവുകൾ, അതോടൊപ്പം വിതരണക്കാരന്റെ ഗുണനിലവാരവും പ്രൊട്ടക്ഷൻ പാർട്ട് സ്വീകാര്യതാ നടപടിക്രമവും അഡ്വാൻസ്ഡ് പ്രൊഡക്റ്റ് ക്വാളിറ്റി പ്ലാനിങ്ങും നേടിയിട്ടുള്ളവരായിരിക്കും. ഇവരുടെ ജോലി സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ബെർലിൻ, ബ്രാൻഡൻബുർഗ്, ട്യൂബിങ്ങൻ പരിസര പ്രദേശങ്ങൾ, ഹാംബുർഗ് തുടങ്ങിയ പ്രദേശങ്ങളാണ്. ഇവരുടെ പ്രൊഫഷണൽ അനുഭവം എന്ന് പറയുന്ന അനുഭവ സമ്പത്ത് എന്ന് പറയുന്ന പ്രവൃത്തി പരിചയം 4 വർഷമാണ്. ഇവർക്കും ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യതയുണ്ട്. 1% റിമോട്ടും 41% ഹൈബ്രിഡുമാണ്. അടുത്തത് HR വികസനത്തിലെ specialist, personnel developer. HR specialist എന്ന് പറയുമ്പോൾ HRുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വരും. HR വികസനത്തിലെ സ്പെഷ്യലിസ്റ്റുകൾ ഒരു കമ്പനിയിൽ ഏതെല്ലാം കഴിവുകൾ ആവശ്യമാണെന്ന് വിശകലനം ചെയ്യുന്നവരാണ്. തൊഴിൽ ശക്തിയിൽ ഈ കഴിവുകൾ ശക്തിപ്പെടുത്തുകയും അവരുടെ പ്രൊഫഷണൽ വികസനത്തിൽ ജീവനക്കാരെ പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവര് സാധാരണയായി ജീവനക്കാരുടെ വികസനവും റിക്രൂട്ടിങ്ങും നേതൃത്വ വികസനവുമാണ് ഏറ്റെടുക്കുന്നത്. ഇവരുടെ തൊഴിൽ മേഖല ഏത് സ്ഥലത്താണെന്ന് ചോദിച്ചാൽ മെയിനായിട്ട് മ്യൂണിക്ക്, ഫ്രാങ്ക്ഫർട്ട് അം മൈൻ, അതുപോലെ തന്നെ ബെർലിൻ, ബ്രാൻഡൻബുർഗ്. ഇവരുടെ അനുഭവം, പ്രൊഫഷണൽ പരിചയം എവിടെയാണെന്ന് എത്ര ആണെന്ന് ചോദിച്ചാൽ 3.1%, ഒരു വർഷമായിരിക്കും. ശതമാനമല്ല, 3.1 വർഷമാണ്. ഇനി ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യത 0.4% ആണ്. അത് റിമോട്ടും 43% ഹൈബ്രിഡും. അടുത്തത് സൈബർ സെക്യൂരിറ്റി ഡെവലപ്പർ എന്നുള്ള കാര്യമാണ്. ഇത് cyber security specialist, cyber security analyst, cyber security engineer. അടുത്തത് സൈബർ സെക്യൂരിറ്റി ഡെവലപ്പർമാരുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുന്ന കാര്യമാണ്. ഇത് ജോലി സാധ്യത ഏറെ ഉള്ളതാണെന്ന് ഇവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അടുത്തത് ഇവർക്ക് എവിടെയാണ് ജോലി കിട്ടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മ്യൂണിക്ക്, സ്റ്റുട്ട്ഗാർട്ട്, ബെർലിൻ, ബ്രാൻഡൻബുർഗ്. 4 വർഷത്തെ അനുഭവ പരിചയമാണ് ഇവർക്ക് വേണ്ടുന്നത്. ഇവരുടെ ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡൽ എന്ന് ചോദിച്ചാൽ 12% റിമോട്ടും 49% ഹൈബ്രിഡുമാണ്. അടുത്തത് പ്ലാറ്റ്ഫോം ഡെവലപ്പറാണ്. അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്പറായും ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. പ്ലാറ്റ്ഫോം ഡെവലപ്പർ ഒരു കമ്പനിയുടെ അടിസ്ഥാന IT ഇൻഫ്രാസ്ട്രക്ചറും പ്ലാറ്റ്ഫോമുകളും ആസൂത്രണം ചെയ്യുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണ്. ഇത് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകളെയും സേവനങ്ങളെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇവരുടെ കഴിവുകളെന്ന് പറയുന്നത് ടെറാഫോമും ക്യൂബർനെറ്റീസ് അല്ലെങ്കിൽ അൻസിബിൾ ഇക്കാര്യങ്ങളിലൊക്കെ അറിയുന്നവരാണ്. ഇവരുടെ നിയമന പ്രദേശങ്ങൾ എന്ന് പറയുന്നത് ബെർലിൻ, ബ്രാൻഡൻബർഗ്, മ്യൂണിക്ക്, ഹാംബുർഗ് തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഇവരുടെ പ്രൊഫഷണൽ അനുഭവ പരിചയം 4.9 വർഷം വേണമെന്നുള്ളതാണ്. ഇവർക്കുമുണ്ട് ഫ്ലെക്സിബിൾ വർക്കിംഗ് മോഡലുകളുടെ ലഭ്യത. 19% റിമോട്ടും 1% ഹൈബ്രിഡുമാണ്. അതുപോലെ തന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ടുള്ള മറ്റ് ജോലി സാധ്യതകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഇവന്റ് മാനേജർമാർ, IT സുരക്ഷാ ഉദ്യോഗസ്ഥർ, ക്യാബിൻ ക്രൂ അംഗങ്ങൾ, കേറ്ററിംഗ് മാനേജർമാർ, ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ നിങ്ങൾ ലക്ഷ്യമാക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഷോൾസ് സർക്കാർ നടപ്പിലാക്കിയ ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ചാൻസൻ കാർട്ട് ഇവ മൂലം ജോബ് സീക്കർ വീസയായി വരികയും ഓപ്പർച്യൂണിറ്റി കാർഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം വരെ ഇവിടെ വന്ന് ജോലി തിരയാനും ജോലി കണ്ടുപിടിക്കാനും അവസരം ലഭിക്കുന്നതിനോടൊപ്പം 20 മണിക്കൂറൊക്കെ ജോലി ചെയ്യാനുള്ള അവകാശവും ലഭിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നാൽ കൂടുതൽ സാമ്പത്തിക ബാധ്യത ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നേടിയെടുക്കാൻ എളുപ്പമാകും. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ, ജർമ്മൻ ഭാഷ ശരിയായും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നിട്ടുള്ള നിരവധി ആളുകൾ ഞങ്ങളെ വിളിച്ചിരുന്നു, ഞങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തിയിരുന്നു. ഇവരൊക്കെ തന്നെ പല ജോലിയിലും ജോലി ലഭിക്കാനുള്ള സാധ്യതയിൽ നിന്നും തട്ടി മാറിപ്പോകുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ടാകുന്നുണ്ട്. ഇവരെല്ലാം തന്നെ അത് ഞങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ജർമ്മൻ ഭാഷയുടെ അപര്യാപ്തത. അപ്പോൾ ഏത് ജോലിക്കായി ജർമ്മനിയിൽ എത്തിയാലും ജർമ്മൻ ഭാഷ കുറഞ്ഞ പക്ഷം സംസാരിക്കാനും തെറ്റുകൂടാതെ എഴുതാനും കൈകാര്യം ചെയ്യാനുള്ള ഒരു ജ്ഞാനം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ പുതിയ ഗവൺമെന്റ് എല്ലാ സാധ്യതകളും കൂടി ജർമ്മനിയെ പഴയ പടിയിലേക്ക് നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളുടെ ആളുകൾക്കും ഇവിടെ വന്ന് ജോലി ചെയ്യാനും അല്ലെങ്കിൽ കുടിയേറിയിട്ട് ജോലി ചെയ്യാനും ഭാവി ഇവിടെ തന്നെ സുരക്ഷിതമാക്കാനും സാധിക്കും എന്നുള്ള കാര്യം കൂടിയാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലാണ് പ്രവാസി ഓൺലൈൻ TV. ഇത് തുടങ്ങിയിട്ട് അധികകാലമായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാണുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഞങ്ങളുടെ വാർത്തകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എക്സ്ക്ലൂസീവുകൾ എത്തുന്നതായിരിക്കും. അതുകൊണ്ട് മറക്കാതെ മടിക്കാതെ ചെയ്യുക. ഇനി വാർത്തകൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കാണണമെങ്കിൽ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.